പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. വചനമെഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളമായി അവിടുന്ന് ചൊരിയുക തന്നെ ചെയ്യും. നമ്മൾ നമ്മുടെ നിയോഗം ഈശോയുടെ അത്ഭുത വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഉത്തരം ലഭിക്കുന്നു. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഈശോയിൽ ഉറച്ച വിശ്വാസത്തോടെ വേണം ചെയ്യാൻ. ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഈശോയുടെ അത്ഭുതം ലഭിക്കുക തന്നെ ചെയ്യും. നമുക്കെല്ലാവർക്കും ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങെന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. സങ്കീർത്തനങ്ങൾ എൺപത്തിയാറാം അധ്യായം പതിനേഴാം തിരുവചനം. ഉറച്ച വിശ്വാസത്തോടെ ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചെഴുതുക. മുടങ്ങാതെ എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് തവണ ഇരുപത്തിയൊന്ന് ദിവസവും മുടങ്ങാതെ എഴുതി പ്രാർത്ഥിക്കണം. ഈ വചനം നമ്മൾ ഓരോ ദിവസവും തുടർച്ചയായി എഴുതി പ്രാർത്ഥിക്കുമ്പോഴാണ് ആ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കുകയുള്ളൂ. നൂറ് ശതമാനം ഫലം ലഭിക്കാൻ നിങ്ങൾ തുടർച്ചയായി ഈ വചനം എഴുതി പ്രാർത്ഥിക്കുക. ഇരുപത്തിയൊന്ന് ദിവസം പൂർത്തീകരിക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ സമർപ്പിച്ച ഏത് നിയോഗവും ഈശോ സാധ്യമാക്കി തരും.